നമസ്കാരം. മനസ്സ് വേദനിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ജീവിതം നിങ്ങളെ എന്തോ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അതിനർത്ഥം. ഇത് സ്ത്രീകളുടെ ജീവിതാനുഭവങ്ങൾ കണ്ടറിഞ്ഞ വേദി red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ നമ്മുടെ കൂടെ വിശേഷങ്ങൾ പറയാനും ഒരുപാട് സ്നേഹത്തോടെ നമ്മൾ റെഡ് കാർപ്പറ്റിന്റെ പ്രേക്ഷകർ സ്വാഗതം ചെയ്യുന്നു രോഹിണി.
Thank you.
ഈ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റുകളാവുമ്പം കുറച്ച് ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം എല്ലാ ആളുകൾക്കും ഉണ്ടാവും. സോ നമ്മളെല്ലാവരും അങ്ങനെ കാണുന്നൊരു ഡയറക്ടറാണ് മണിരത്നം സർ.
അതെ
സോ മണിരത്നം സാറിന്റെ മൂവീസിലെല്ലാം ചേച്ചി ഡബ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല.
അതെ അതെ.
അപ്പൊ മണി സാറിനോട് ചോദിച്ചിട്ടില്ലേ, സർ ഏൻ സർ കൂപ്പിടല്ലേ അവിടെ, അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ?
<laughs> ഇല്ല, ഞാനങ്ങനെ ചോദിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു ഡയറക്ടറിൻ്റെ പ്രെറോഗേറ്റീവ് അതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതും മണി സാർ മാതിരി ഉള്ള ഒരു ഡയറക്ടർ ഒരു കഥാപാത്രത്തിന് ആരാണ്, അതിൻ്റെ ഫേസ് ആരായിരിക്കണം, എങ്ങനെയാണ് ഉണ്ടാവണം എന്നുള്ളതൊക്കെ അറിയണ ഒരു ഡയറക്ടറാണ്, കാസ്റ്റിങ്ങും അതൊക്കെ.
കറക്റ്റായിട്ടുണ്ടാവും. അതെ അതെ,
അപ്പോൾ ഞാൻ സാറിനോട് വർക്ക് ചെയ്തിട്ടുള്ളത് ഡബ്ബിങ് ചെയ്തിട്ടുണ്ട്.
ഡബിങ് തിയേറ്ററിലാണ്
സോ സാറിന് അറിയാം എങ്ങനെയാണ്, എങ്ങനത്തെ ആർട്ടിസ്റ്റ് ആണെന്ന് സാറിനറിയാം. പക്ഷേ അത് ഒരു ക്യാരക്ടർ കിട്ടുമ്പോൾ, ക്യാരക്ടർ വരുമ്പോൾ ഇതിന് രോഹിണി ശരിയായിരിക്കും എന്ന് തോന്നുമ്പോൾ സാർ എന്നെ വിളിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ.
അത് ഡെഫിനറ്റ്ലി if you ask, ഇന്ത്യയിലുള്ള എല്ലാ ആർട്ടിസ്റ്റിനും മണിരത്നം സാറിൻ്റെ പടത്തിൽ അഭിനയിക്കണം എന്നുള്ളത് ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും.
കറക്റ്റ് കറക്റ്റ്, ഒരു ആഗ്രഹമുണ്ട്.
അപ്പം അങ്ങനെ ഞാൻ വിചാരിക്കുന്നു ഒരു നല്ല ക്യാരക്ടർ വരുമ്പോൾ മണി സാർ ഡെഫിനറ്റായിട്ട് എനിക്ക് അത് ഓഫർ ചെയ്യുമെന്ന്.
ആദ്യം ഏത് മൂവിക്ക് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ് ആദ്യം ഡബ് ചെയ്തത് മണിസാറിന്റെ മൂവിയില്?
ഇതയത്തെ തിരുടാതെ തമിഴ്, തെലുഗുവിൽ ഗീതാഞ്ജലി എന്ന് പറഞ്ഞിട്ടാണ്.
ആ, ഓക്കെ,
അത് it was a love story and trend setter ആണ്, കേട്ടിട്ടുണ്ടല്ലോ ആ പടം ഗീതാഞ്ജലി.
കേട്ടിട്ടുണ്ട് ഗീതാഞ്ജലി.
അതിന് വേണ്ടിയിട്ടാണ് ആദ്യം ഡബ് ചെയ്തത്.
ആ, ആൻഡ് ഐശ്വര്യ റായുടെ ഫസ്റ്റ് മൂവിയാണ് ഇരുവർ, അതിലും ചേച്ചി തന്നെയാണ് ഡബ് ചെയ്തത് അല്ലേ?
ഗിരിജ ഇരുവർ. അതെ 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 അതെ.
സോ ഈ അവർക്ക് ലാംഗ്വേജ് അധികം അറിയാത്തൊരു സമയത്താണ് ഇരുവർ ചെയ്തത്. അപ്പോൾ ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ഡബിങ് എക്സ്പീരിയൻസ് ആയിരുന്നോ ഐശ്വര്യ റായ്ക്ക് ചെയ്യുമ്പം?
No, Aishwarya I think she's from
Kannada, Karnataka.
കർണാടകയാണ്.
ആ,
തുളു അവിടെ നിന്നാണ്. അവർക്ക് അത്ര ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ അവരെന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കൊരു ഡെഡിക്കേറ്റഡ് ആർട്ടിസ്റ്റാണ്.
പറയണത് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ ഡയലോഗ്സൊക്കെ പഠിച്ചിട്ട് വരുമെന്നാണ്.
പഠിച്ചിട്ട് വരും. ആ,
അതുമാത്രമല്ല, ആ ഒരു വലിയ ഒരു സീനുണ്ട് where she comes and bombards Lal സാറിനെ, മോഹൻലാൽ സാറിനെ കണ്ടിട്ട് she like talks to him.
അതെ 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 അതെ.
അത് ഒരു ഷോട്ടാണ്. ആ ഒരു ഷോട്ട് അവർ സിംഗിൾ ടേക്കിൽ ചെയ്തു എന്നാണ് ഞാൻ കേട്ടത്.
ഉം, ഉം, ഉം. ചെയ്തു. ആ,
പക്ഷേ അത് അവരുടെ ഫസ്റ്റ് മൂവിയാണ്. For an actor first movie അങ്ങനത്തെ ഒരു കോൺഫിഡൻസോടെ പെർഫോം ചെയ്യുക എന്നുള്ളത് വളരെ ഒരു she was outstanding in the film.
correct correct correct. ഉം, ഉം.
അതും രണ്ട് ക്യാരക്ടേഴ്സ്.
രണ്ട് character.
Then I actually sir എന്ത് വിചാരിച്ചു എന്ന് വെച്ചാൽ രണ്ട് വേറെ ക്യാരക്ടേഴ്സാണ്, പുഷ്പ ആൻഡ് കൽപ്പന.
കൽപ്പന.
ആദ്യം നമുക്ക് കൽപ്പനയ്ക്ക് ഓക്കെ ചെയ്തു. എന്നിട്ട് പറഞ്ഞു ഞാൻ വേറെ ആർട്ടിസ്റ്റിനെ, വേറെ ഡബ്ബിങ് ആർട്ടിസ്റ്റിനെ പുഷ്പയ്ക്ക് ഞാൻ ട്രൈ ചെയ്യാം, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന്.
ആ, പുഷ്പയില് വേണേ നോക്കാം.
പിന്നെ കുറേ കഴിഞ്ഞിട്ട് he said, "No, you dub for that also" എന്ന്.
ആ ഹാ.
അപ്പോൾ ഞങ്ങൾ എന്ത് വിചാരിച്ചു എന്ന് വെച്ചാൽ, it's we work together, no, it's not as if like sir എന്ത് പറയണോ അത് മാത്രമല്ല, നമുക്കും കൂടി there is a space, ഞാനിങ്ങനെ ചെയ്യട്ടെ എന്ന് ചോദിക്കാം.
ഉം. കറക്റ്റ്. അതെ അതെ.
അപ്പോൾ പുഷ്പയ്ക്ക് ഇത്രയും കൂടി നമ്മൾ കുറച്ചും കൂടി innocence and that one, but she's also very playful എന്നുള്ളത് നല്ല രസമുള്ള ക്യാരക്ടേഴ്സാണ് ചെയ്തു.
ഓ, അങ്ങനെ. ആ. അങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ട് ഒരു സിനിമയിൽ തന്നെ ഡബ് ചെയ്യാൻ പറ്റി, അതും ഒരു ചാലഞ്ച് ആയിരുന്നു അല്ലേ?
Yeah.
Aishwarya Rai എടുത്ത അതേ ചാലഞ്ച് തന്നെ ഡബിങ് ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ചേച്ചിയും എടുത്തിട്ടുണ്ട്. ഈ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, അതായത് ഞാൻ മറ്റുള്ളവർക്ക് ഇങ്ങനെ സൗണ്ട് കൊടുക്കുമ്പോൾ, അതായത് എനിക്കും കൂടി ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ ആണല്ലോ ഇത്, പക്ഷെ ഞാൻ സൗണ്ട് മാത്രം കൊടുക്കുന്നത് എന്തിനാണ്, അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു ഫീലിങ്സ് ആക്ട്രസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
സി, ഫസ്റ്റ് മൂവി ചെയ്ത ഉടനെ എനിക്കങ്ങനെ തോന്നി.
ആ,
ഫസ്റ്റ് മൂവി ഞാൻ ചെയ്തു because Mani Ratnam സാറിൻ്റെ കൂടെ അഭിനയിക്കാൻ, I mean to work, ആ ഒരു ഇത് I didn't want to let go.
അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, I am not a dubbing artist, I am an actor, I am a heroine, എനിക്ക് ചെയ്യാൻ ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs>
പക്ഷേ ഒരു നെക്സ്റ്റ് ഒരു പടം അന്നപൂർണ സ്റ്റുഡിയോസിൽ നിന്ന് ഒരു ഡയറക്ടർ, പുതിയ ഡയറക്ടർ വരുന്നു എന്ന്.
ഓ ഓ.
ഞാൻ പറഞ്ഞു, I don't want to dub because I am not a dubbing artist. പറഞ്ഞപ്പോൾ ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ തന്നെ ചെയ്യണം എന്ന്, ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു.
അവരാഗ്രഹം. ആ ഹാ.
കുറേ കഴിഞ്ഞിട്ടും കൂടി തിരിച്ച് വന്നു അവർ. അപ്പോൾ ഞാൻ ഭയങ്കര ഒരു ആരഗൻസാണ്.
ഉം, ഉം. <laughs>
അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ആ പടം കാണാമെന്ന്, ഞാൻ പുതിയ ഡയറക്ടറാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്, if it is worthy of my voice I will dub എന്നൊക്കെ.
ആ. ഓക്കെ.
അങ്ങനെയൊക്കെയാണ് ചെയ്തത്.
ആ.
അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനത്തെ ഒരു സോഫയിലാണ് ഞാൻ ഇരുന്ന് സുജാത എന്ന് പറഞ്ഞിട്ട് ഒരു ഡബ്ബിംഗ് തിയേറ്ററിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്.
<laughs>
So they played the first reel. Director പിന്നാലെ നിൽക്കുന്നുണ്ട്, he must be sitting there.
ആ.
ഇങ്ങനെ നോക്കുമ്പോൾ I saw the first reel, then I like, who is this director?
Third റീലിൽ ഞാൻ പറഞ്ഞു, I am going to do the film.
Oh,
That is Shiva, Ram Gopal Varma's film.
Okay.
അപ്പോൾ Ram Gopal Varma was his first movie, and when I saw the film I knew that ഇങ്ങനെ വേറെ ഒരു ഡയറക്ടറാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു that one ഇത് I don't want to dub എന്നുള്ളത് ബ്രേക്ക് ചെയ്തത് because of Shiva.
ബ്രേക്ക് ചെയ്തത്.
അതിനുശേഷം എനിക്ക് എന്ത് തോന്നിയെന്ന് വെച്ചാൽ, there is something in my voice, and voice is very nice, it sounds very nice on screen.
Screen. ഹാ,
അപ്പോൾ അതിലെനിക്ക് ഭയങ്കരമായിട്ട് I started getting very excited about my voice.
ഒരു okay. ആ ഹാ.
അതിനുശേഷം എനിക്ക് ഡബ്ബിങ് വളരെ ഇഷ്ടപ്പെട്ടു.
ഈ മണിരത്നം സാറിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ചോദിക്കാൻ തോന്നുന്നത്. അതായത് ഈ പൊന്നിയിൻ ശെൽവം സിനിമ ഇപ്പൊ നമ്മൾ കാണുന്നു, പക്ഷെ ഇത് മുൻപ് കമൽഹാസൻ സാറ് അഭിനയിക്കാനൊക്കെ ഇരുന്നു.
അതെ അതെ.
അതിൽ പൂങ്കുഴലിയായിട്ട് ചേച്ചിയായിരുന്നു ചെയ്യാനിരുന്നതെന്ന് ഇങ്ങനെ കേട്ടു, ആണോ?
അപ്പോൾ അത് കുറേ പ്രാവശ്യം ഇങ്ങനെ അനൗൺസ് ചെയ്തിട്ടുണ്ട്, MGRൻ്റെ കാലത്ത് അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ആ. ഓ ഓ.
അപ്പോൾ കമൽ സാർ അനൗൺസ് ചെയ്തപ്പോൾ അപ്പോഴത്തേക്ക് I have read the book and I felt so much in love with the Poonguzhali character. അപ്പോൾ ഞാൻ സാറാണ് എടുക്കാൻ പോണെന്ന് ഉടനെ, that's the first time I am going to meet.
ആ ഹാ.
അപ്പോൾ ഞാനൊരു ഫിൽം മേക്കറിൻ്റെ അടുത്തിട്ട് പോയിട്ട് I would like to work with you എന്ന് പറയുന്നത് ആദ്യത്തെ പ്രാവശ്യമാണ്.
ആ ആ.
അതുവരെ എനിക്ക് ഓഫേഴ്സ് വരുന്നു. അപ്പോൾ സാറിനോട് ഞാൻ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു ലഞ്ച് അവറിൽ AVMൽ വെച്ച് കാണാൻ പോയിട്ട് ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ഞാൻ കേട്ടു പൊന്നിയിൻ സെൽവൻ സാർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നു, I am Poonkuzhali.
<laughs> Oh,
<laughs> So I was like, I didn't ask him for chance. I decided and then I said I am Poonkuzhali എന്ന്.
I am Poonkuzhali.
Sir like laughed. പക്ഷെ അത് ഡ്രോപ്പായി പോയി. അതിനുശേഷമാണ് മകളിർ മട്ടും Plan ചെയ്യുമ്പോൾ sir invited me to do that character.
Okay.
അതിനുശേഷം ഇത്രയും കാലം കഴിഞ്ഞിട്ട് മണി സാറിൻ്റെ ഡയറക്ഷനിലാണ് ഈ പടം വന്നു എന്നുള്ളത്. See, first of all I am very happy that Ponniyin Selvan has been made.
അതെ, അതൊരു മൂവി ആയി എന്നുള്ളത് അല്ലേ?
എന്നുവെച്ചാൽ
ഡ്രോപ്പായി ഡ്രോപ്പായി ഫൈനലി അതൊരു മൂവിയായി.
അതിനൊരു ബഡ്ജറ്റ് കിട്ടിയില്ലായിരുന്നു.
അതെ അതെ,
പിന്നെ ഒരു രണ്ട് ഭാഗമായിട്ട് അത് because it's A huge.
Correct correct.
ഇപ്പം തന്നെ നമുക്ക് നോക്കുമ്പോൾ ഈ സ്റ്റോറി പറയുന്നതിൽ ഫാസ്റ്റായിട്ട് പറയുന്ന മാതിരി തോന്നും. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ I feel that like at least 3 parts ചെയ്തതാണെങ്കിലോ എന്ന് കൂടെ വിചാരിക്കുന്നുണ്ട്. ഓർ സീരീസ് ആയിട്ട് ചെയ്തതാണെങ്കിൽ ഇനിയും കുറച്ചും കൂടി സ്പേസ്, പൂങ്കുഴലിയുടെ ക്യാരക്ടറിന് ഉള്ള സ്പേസ്
അതെ അതെ. സോ ചേച്ചി സ്റ്റോറി വായിച്ചുകൊണ്ട് ഈ പൂങ്കുഴലിയുടെ ക്യാരക്ടർ നമ്മളിപ്പോ കാണുന്നതല്ല, ഇനിയും ഉണ്ട്.
അല്ല ഇനിയുണ്ട്. പക്ഷെ അവളുടെ ഇൻട്രൊഡക്ഷനൊക്കെ ബ്യൂട്ടിഫുൾ ഇൻട്രൊഡക്ഷനൊക്കെയാണ്.
അതെ അതെ അതെ
ആ ഇൻട്രൊഡക്ഷനൊക്കെ like we okay not because അത് കണ്ടൻസ്ഡ് ഇതായിട്ടാണല്ലോ വരുന്നത്.
അതെ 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 അതെ.
പക്ഷെ she looks fabulous as Poonkuzhali and she also did a good job, Aishwarya Lakshmi.
Okay.
ഇനി നമുക്ക് ഇന്നത്തെ പെർഫോമറെ വിളിക്കാനുള്ള സമയമായിരിക്കുകയാണ്.
ആ
ചേച്ചിക്ക് പാട്ടുകൾ ഇഷ്ടമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. മലയാളം എന്ന് പറയുമ്പോൾ നാടൻ പാട്ട് നമുക്ക് ഒഴിച്ചു നിർത്താൻ പറ്റില്ല അല്ലെ?
ശരിയാണ്.
നാടൻ പാട്ടുകൾ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമാണ്.
വളരെ ഇഷ്ടമാണ്, വളരെ ഇഷ്ടമാണ് എപ്പോഴും.
അപ്പൊ എന്തായാലും നാടൻ പാട്ട് കലാകാരിയാണ് ഇന്ന് വരാൻ പോകുന്നത്. അടിപൊളി നാടൻ പാട്ടുകൾ കേൾക്കാം. സ്വാഗതം ചെയ്യുന്നു ഭവ്യശ്രീ.
പാടം പാടം പാടവരമ്പും നൂറടിത്തോടു വരം പാടിയ പാടം പാടം പാടവരമ്പും നൂറടിത്തോടു വരം പാടിയ.
നേരം പോയൊരു നേരട കുഞ്ഞാളെ.
അപ്പോ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
Yes, അപ്പോ ഭവ്യശ്രീയുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എവിടെ നിന്നാണ് വരുന്നത്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം. വരുന്നത് കുന്നംകുളത്തിനടുത്ത് പഴഞ്ഞിയിലാണ് ഞാൻ ജനിച്ച സ്ഥലം.
കുന്നംകുളം. ആ, എവിടെ?
പഴഞ്ഞി, കാട്ടകാമ്പാൽ പഴഞ്ഞി.
പഴഞ്ഞി. ഹാ ഹാ ഹാ.
ഹസ്ബൻഡിൻ്റെ വീട് ചാവക്കാട് ഒരുമനയൂരാണ്. നമ്മുടെ രണ്ട് നാട്ടിലെ ആൾക്കാരും റെഡ് കാർപ്പറ്റിൻ്റെ വലിയ ഫാൻസാണ്.
ഓ, അത് ശരി, അത് ശരി.
അവരോട് പ്രത്യേകം ഒരു ഹായ് പറയണമെന്നൊക്കെ പറഞ്ഞു. ഒരുമനയൂർക്കാർക്കും പഴഞ്ഞിക്കാർക്കും ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞു.
പഴഞ്ഞിക്കാർക്കും ഉരമനിയൂർക്കാർക്കും പഴഞ്ഞിക്കാർക്കും നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വലിയൊരു ഹായ്.
ഒരുമനയൂർക്കാർക്കും ഹായ്.
ഈ നാടൻ പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലായി?
പ്ലസ് 2-ന് പഠിക്കുന്ന സമയത്താണ് നാടൻ പാട്ടിൻ്റെ ഫീൽഡിലേക്ക് വന്നത്.
ആ,
അതിനു മുൻപൊക്കെ ഗാനമേളയ്ക്കാണ് പാടിയിരുന്നത്.
സിനിമാ പാട്ടും അങ്ങനെയൊക്കെ.
അങ്ങനെ പാടിയിരുന്നത്.
ആ,
പിന്നെ ഇപ്പോൾ ഒരു 18 വർഷത്തോളമായി ഈ ഫീൽഡിലുണ്ട്.
18 വർഷത്തോളമായി നാടൻ പാട്ടിന്റെ ഈ ഒരു മേഖലയിൽ നിൽക്കുന്നു. ആൻഡ് ഒരുപാട് പ്രോഗ്രാംസ് അല്ലേ, സ്റ്റേജ് പ്രോഗ്രാംസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്
ഇന്ത്യക്ക് പുറത്തും പോയിട്ട് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ടല്ലേ?
ഉവ്വ് ഉവ്വ് ആ ചെയ്തിട്ടുണ്ട്. ആ
ഇപ്പൊ ഏകദേശം എത്ര സ്റ്റേജുകൾ കവർ ചെയ്ത് കാണും?
ഇപ്പോൾ അങ്ങനെ കൗണ്ട് ചെയ്ത് പറഞ്ഞൊരു 12,000-ത്തോളം സ്റ്റേജിൽ മേലെ, അതിന് മേലെ.
10,000-ത്തോളം സ്റ്റേജുകൾ. മണിച്ചേട്ടന്റെ കൂടെ എന്തെങ്കിലും ഒരു സ്റ്റേജിൽ?
ഉവ്വ് ഉവ്വ് ആ നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
യെസ്.
ഒരു ഓണാഘോഷത്തിൻ്റെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
അതായത് നമ്മൾ നാടൻ പാട്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ മണിച്ചേട്ടനാണ് നമ്മുടെ മനസ്സിൽ വരിക, അദ്ദേഹത്തിന്റെ പാട്ടുകളാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക.
മണിച്ചേട്ടൻ ഓർമ്മ വരും.
അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ സ്റ്റേജിൽ പാട്ട് പാടാൻ ഭാഗ്യം കിട്ടിയ ഒരു കുട്ടിയാണ്.
സ്റ്റേജ് ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ആ ആ
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അത് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ തന്നെ അദ്ദേഹത്തോടൊപ്പം ഒരു ഓണാഘോഷമായിരുന്നു.
ആ ഹാ,
അപ്പോൾ ആളുടെ മണിച്ചേട്ടനോടൊപ്പം ഒരു ഓണം അങ്ങനെയായിരുന്നു.
ആ ശരി.
അപ്പോൾ ആൾ തന്നെ ഫുഡ് ഉണ്ടാക്കലും പാടലും ഒരു എന്താ പറയുക ഒരു യാത്ര.
യാത്ര.
അങ്ങനെ ആ യാത്രയിൽ പാട്ടും കളിയും ഒക്കെ ആയിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ, മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പെട്ടെന്ന് നമുക്ക് വേണ്ടിയിട്ട്, അതായത് ഭവ്യശ്രീക്ക് ഇഷ്ടമുള്ള മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് ഒന്ന് പാടാൻ പറ്റുമോ?
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എൻ്റെ പുന്നാരകളെ മാമ്പഴമാകട്ടെ കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എൻ്റെ പുന്നാരെ മാമ്പഴമാകട്ടെ. വെള്ളേമേ പുള്ളിയുള്ള മഞ്ഞ ചുരിദാറ് എത്ര ഞാൻ വാങ്ങി തന്നു എൻ്റെ പുന്നാരേ എത്ര ഞാൻ വാങ്ങി തന്നു.
അടിപൊളി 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 അടിപൊളി. ശരി, അപ്പൊ മണിച്ചേട്ടനെ സ്നേഹിക്കുന്ന നമ്മൾ മലയാളികൾക്ക് ഈ ഒരു പാട്ട് കേൾക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ ഒരു രൂപമായിരിക്കും മനസ്സിലേക്ക് വരിക. എന്തായാലും സന്തോഷം, അദ്ദേഹത്തെ ഓർക്കാനും കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റും.
അതെ.
ഈ ആദ്യമായിട്ട് നാടൻ പാട്ട് അവതരിപ്പിച്ച സ്റ്റേജിൽ നിന്ന് എന്തെങ്കിലും ഒരു മനോഹരമായിട്ടുള്ളൊരു അനുഭവം നമ്മുടെ അടുത്ത് ഓർത്ത് പറയാനുണ്ടോ?
ആദ്യമായിട്ട് നാടൻ പാട്ട് അവതരിപ്പിച്ചത് ഞാൻ മുല്ല എന്നുള്ള സിനിമയിലെ ആറുമുഖം എന്നുള്ള പാട്ടാണ് പാടിയത്.
ആ ഹാ ഹാ
അപ്പോഴാണ് എനിക്ക് നാടൻ പാട്ട് ചേരും എന്നുള്ളത് കണ്ടുപിടിച്ചത്.
ചേരും തിരിച്ചറിഞ്ഞത്. ആ
പിന്നെ അവിടെ നിന്ന് തന്നെ ഒരു ട്രഡീഷണലായിട്ടൊരു ചവിട്ട് കളിപ്പാട്ട് പാടി പഠിച്ചു.
ഓ
അതിന് കുറച്ച് പൈസയും നോട്ടുമാലകളൊക്കെ ആയിട്ട് കിട്ടി.
ഉം
അപ്പോൾ പിന്നെ ഒരു എൻകറേജായി നമുക്ക്.
അതെ അതെ അതെ,
പിന്നെ അങ്ങനെ പിന്നെ ഓരോ പാട്ടുകൾ ബൈ ബൈ അങ്ങനെ ഒരു വൺ ബൈ വൺ ആയിട്ട് അങ്ങനെ പഠിച്ചു.
പഠിച്ചു പാടാനായിട്ട് തുടങ്ങി.
അങ്ങനെ പാടി. ആ ആ ഉവ്വ് ഉവ്വ്.
ഈ ദൂരദർശനിലൊരു റിയാലിറ്റി ഷോയില് പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
ഓ
ആ അത് നമ്മുടെ കേരളത്തിലെ first folk tune reality show ആണ്.
ഓക്കെ. ആ മാത്രല്ല.
അത് നാടൻ പാട്ട് മാത്രമല്ല, പാട്ടിൻ്റെ നാടൻ ഈണങ്ങളുടെ ഉള്ള സിനിമാ പാട്ടുകൾ, അതുപോലെ അന്യഭാഷയിലെ പാട്ടുകൾ എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു ആ ആ ആ 2013 അത് ദൂരദർശൻ സംഘടിപ്പിച്ചത്.
ഓ ആ ശരി. എല്ലാ നാട്ടിലെയും ഒരു കൾച്ചർ സോങ് അല്ലേ? 13-ല് അതിന്റെ ടൈറ്റിൽ വിന്നറാണ് നമ്മുടെ ഭവ്യശ്രീ.
അതെ.
ഓ വാവ്, കൺഗ്രാറ്റ്സ് കൺഗ്രാറ്റ്സ്.
ഇനി നമുക്ക് ഫാമിലി, ഭവ്യശ്രീയുടെ ഫാമിലിയെ കുറിച്ചിട്ട് പറയൂ. അവരെല്ലാരും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഓ വന്നിട്ടുണ്ട്. ആ
അപ്പൊ ആദ്യം നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ആ
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ഇത് ഭവ്യശ്രീയുടെ ഹസ്ബൻഡ് അല്ലേ?
ഹസ്ബൻഡ്
അതെ അതെ.
ആ പേര് പറയൂ.
എൻ്റെ പേര് അജു എന്നാണ്.
അജു. അജുവിന് അപ്പുറത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ? അജു വർഗീസ് എന്ന് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇത് ഏത് അജു ആണ്?
അല്ല, ശരിക്കുള്ള പേര് സുമേഷ് എന്നുള്ള പേര്.
ഓക്കെ,
അപ്പോൾ അജു എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ.
ആർട്ടിസ്റ്റ് തന്നെയാണ്.
ആർട്ടിസ്റ്റ് തന്നെയാണ്. അപ്പോ ഈ നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് കണ്ടത്? ലവ് മാരേജ് ആയിരുന്നോ അതെയോ അറേഞ്ച് മാരേജ് ആയിരുന്നോ?
ലവ് മാരേജ് ആയിരുന്നു.
ലവ് മാരേജ് ആയിരുന്നു. സ്റ്റേജുകളിൽ വെച്ച് കണ്ട് അങ്ങനെയാണോ?
അതെ,
അതെ. എന്താ ഒരു നാണം, പറ അങ്ങോട്ട്.
ഇല്ലല്ല.
ഇനി അടുത്തത് ആരാണ്? മൈക്ക് കൊടുത്തോളൂ.
അമ്മയാണ്,
ആ
ഭവ്യശ്രീയുടെ അമ്മയാണ്.
അമ്മയാണ്.
ശരി, നമസ്കാരം.
വിഷ്ണുവിൻ്റെ അമ്മയാണ്. Thank you.
അമ്മയ്ക്ക് നാടൻ പാട്ടുകളൊക്കെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഇവര് ഈ ഭവ്യശ്രീ പാടുന്ന പാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, അതായത് ഇടയ്ക്ക് അമ്മയ്ക്ക് തോന്നുവാണ് ഈ പാട്ട് അവള് പാടുമ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് തോന്നുന്ന പാട്ട് ഏതാ?
സിനിമ ഗാനങ്ങളാണ് എനിക്കിഷ്ടം.
സിനിമാ ഗാനങ്ങളാണ്.
അവൾ പാടുന്നത് കേൾക്കാൻ കൂടുതലിഷ്ടം.
ആ ശരി.
അതിൽ തളിരിട്ട കിനാക്കളാണ് വളരെ ഇഷ്ടം.
തളിരിട്ട കീന, പഴയ പാട്ടല്ലേ? ഓ അത് ശരി, ഓക്കെ. ഇനി ഇത് ആരാണ് വന്നിരിക്കുന്നത്?
ഞാൻ മേമയാണ്.
അതായത് ഭവ്യശ്രീ അമ്മയുടെ അനിയത്തിയാണ്.
ആ, അമ്മയുടെ അനിയത്തി. അതെ അതെ.
ഇത് ഈ വാവ?
എൻ്റെ കുട്ടിയാണ്
ഭവിശ്രീയുടെ ഉണ്ണിയാണ്.
ഓ ഭവ്യശ്രീയുടെ വാവയാണ്.
ആ ആ ആ.
അത് ശരി. വാവയുടെ അതായത് ഉറങ്ങായതുകൊണ്ട് പരിചയപ്പെടാൻ പറ്റില്ല. പേര് പറഞ്ഞു മേമ തന്നെ പറഞ്ഞോ പേര്?
അഗ്നിക.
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 അഗ്നിത.
അഗ്നിക.
ആ.
അത് കൊള്ളാലോ, ഒരു വെറൈറ്റി, ഒരു ഇടിവെട്ട്. ഇടിവെട്ട്. ഈ പേര് ആരാ സെലക്ട് ചെയ്തത് പറയൂ? അച്ഛനാണോ അമ്മയാണോ?
രണ്ടാളും അല്ല.
രണ്ടാളും അല്ല. പിന്നെ
ഞങ്ങളുടെ ടീമിൽ ഒരു ഫർസിൻ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്.
ഓ
അവൻ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പറഞ്ഞതാണ്, ഭവ്യേച്ചി ഒരു പെൺകുട്ടീനെ പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ അഗ്നികാന്ന് പേരിട്ടുള്ളൂ കേട്ടോ അജുവേട്ടാന്ന്.
ആ ശരി.
അങ്ങനെ ഇട്ട പേരാണ് അഗ്നികാന്ന്.
അതെ, അച്ഛനും അമ്മയ്ക്കും ഇതിൽ പങ്കില്ല അല്ലേ? പക്ഷെ എന്തായാലും അതെ, എന്തായാലും പക്ഷെ ഒരു വെറൈറ്റി
ആ, ഞങ്ങൾ പിന്നെ അതങ്ങ് ഫിക്സ് ചെയ്തു.
നല്ല നല്ല പേര്, നല്ല പേര്.
നല്ലൊരു പേരാണ്, ഒരു ഇടിവെട്ട് പേരാണ്. ഒരു എനിക്ക് തോന്നുന്നു ഒരു കലാകാരിയായിട്ട് ഇതുപോലെ സ്റ്റേജിലൊക്കെ നിൽക്കുമ്പോൾ അടുത്തതായി വരുന്നു അഗ്നിക എന്നൊക്കെ പറയുമ്പോൾ ഒരു എടുപ്പുണ്ട്. അപ്പൊ തീയിൽ കുരുത്തവൾ എന്നാണ് അതിന്റെ മീനിങ്.
ആ, തീയിൽ കുരുത്തവൾ എന്നാണ് അർത്ഥം.
തീയിൽ കുരുത്തവൾ വെയിലത്ത് വാടില്ല എന്ന് പറയുന്ന പോലെ. ശരി, അപ്പൊ മേമയുടെ പേരെന്തായിരുന്നു പറഞ്ഞ?
എൻ്റെ പേര് ലീലാമണി.
ലീലാമണി. ശരി, സുഖമായിട്ടിരിക്കണു?
സുഖമാണ്.
സുഖമായിട്ടിരിക്കണു. അപ്പൊ എന്തായാലും നിങ്ങളെ പരിചയപ്പെടാൻ സാധിച്ചതിൽ സന്തോഷം. അപ്പൊ ഇനി നമുക്ക് ഭവ്യശ്രീയുടെ പാട്ട് കേൾക്കാനുള്ള ഒരു സമയമാണ്.
കേൾക്കാം.
നാടൻ പാട്ടാണ്. അപ്പോൾ ഒരുപാട് ഒരു എനർജി ഒന്നും കൂടി നമ്മുടെ ഈ സ്റ്റേജിലേക്ക് വരും എന്ന് പ്രതീക്ഷയാണ്. എല്ലാം സെറ്റാണല്ലോ അല്ലേ?
അതെ.
Okay, so all the very best.
Thank you.
തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ. പണ്ടു പരമേശൻ പാർവതി താനുമായി കൈലാസവൻ മലതൻ മുകളിൽ ഒന്നിച്ചു ബാലകന്മാരുമായോരോരോ ലീലകൾ പൂണ്ടു വസിക്കും കാലോ. അങ്ങനെ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ.
തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ
അന്നൊരു നാളില നാരദ മാമുനി വാഴപ്പഴക്കണി കാഴ്ച വച്ചു. വാഴപ്പഴം കണ്ടിട്ടുണ്ണികളിരുവരും തമ്മിൽ പറഞ്ഞു പിണങ്ങിടുന്നു. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ. അങ്ങനെ പകുതി എനിക്കെന്നും പകുതി നിനക്കെന്നും തമ്മിൽ പറഞ്ഞു പിണങ്ങിടുന്നു എന്നതു കേട്ടപ്പോൾ അച്ഛനുര ചെയ്തു, ഉണ്ണികളാരും പിണങ്ങിടേണ്ട. പട തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ നാനേ നാനാനേ താനേ നന്നാ എന്നതു കേട്ടപ്പോൾ അച്ഛനുര ചെയ്തു, ഉണ്ണികളാരും പിണങ്ങിടേണ്ട.
പകുതിനെ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നേ നന്നാ ആ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ
കൈലാസം മൂന്നു വലം വച്ചു വന്നിട്ടു മുന്നിലടുക്കുന്നവർക്കു തന്നെ. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ. ഹായ്. അങ്ങനെ എന്നതു കേട്ടപ്പോൾ വേലായുധൻ മയിലേറി നടകൊണ്ടു വേഗമോടെ മൂഷികവാഹനൻ മൂഷികവാഹനൻ ഏതും കുറയാതെ അച്ഛനെ മൂന്നു വലത്തം വച്ചു. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ താനേ നന്നാ.
ആ
തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ.
നന്നാ വാ നാനേ താനേ നന്നാ താനേ നന്നാ തന്നാന
എങ്കയ്യാ കോവിലേ മുഖ്യമയ്യാ ശംഖുനാഥോ തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ.
തന്നാനേ താനേ നന്നാ
വേലയ്യാ പണിയല്ലേ കൊണ്ടാട്ടത് തൈപ്പൂയോ തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ.
നാനേ താനേ നന്നാ തന്നാനേ എങ്ങനെ എങ്ങനെ താനേ നന്നാ ആ
വലതു കയ്യിൽ പീലിക്കെട്ടും ഇടതു കയ്യിൽ വേലായുധോ തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ.
ആ തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ തന്നാന താനേ നന്നാ
കൈലാസോ കുകുമലൈ പളനിമലൈ മുരുകമ്മലൈ തന്നാനേ താനേ നന്നാ ഹോയ് തന്നാനേ
താനേ നന്നാ തന്നാനേ താനേ നന്നാ തന്നാനേ താനേ നന്നാ ആ
തന്നാനേ താനേ നന്നാ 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 തന്നാനേ താനേ നന്നാ.
താനേ നന്നാ. കൈയടിക്കുക കൈയടിക്കുക. സൂപ്പർ. അമ്മയുടെ പാട്ട് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണോ? ആണ്.
ഗുഡ് പറയും.
ഗുഡ് എന്ന് പറ. Good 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 good.
Good.
അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നമ്മുടെ ഈ ഫ്ലോറ് മൊത്തം എല്ലാ ആളുകളും അറിയാണ്ടൊന്ന് അവരുടെ കൈയും കാലും എല്ലാം ഒന്ന് കുലുങ്ങി.
Oh wow. ശരിയാ ശരിയാ ശരിയാ.
എല്ലാവരും ഡാൻസ് ചെയ്യാൻ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കരുത്. ചേച്ചി എന്താ പറയാറുള്ളത്?
It's lovely. ഇത്രയ്ക്ക് ഒരു എനർജി ഉള്ള ഒരു പാട്ടും വോയിസും അത് സ്റ്റാർട്ട് ചെയ്ത ഉടനെ I think we are all floored.
ആ അതെ അതെ അതെ, നല്ല വോയിസ് ആയിരുന്നു, നല്ല സോങ് ആയിരുന്നു, ആൻഡ് ഭയങ്കര എനർജി ആയിരുന്നു. നമ്മൾ കാണുന്ന പോലെയല്ല, പാട്ട് അങ്ങ് വരുമ്പോഴേക്കും ഭവ്യശ്രീയുടെ മൊത്തത്തിൽ ഒരു മാറ്റം ആൻഡ് ആ എനർജി നമ്മുടെ ഫ്ലോറിൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
അടിപൊളി.
അതേമാതിരി ഈ ഫോക്ക് സോങ് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് ഇടില്ല. പക്ഷേ she has like kind of fusion ആയിട്ട് ചെയ്തു.
അതെ.
Like this and all is very modern step. അതങ്ങനെ ഒരു you brought it up അല്ലേ അങ്ങനെ. വെരി നൈസ്, വെരി നൈസ്,
എന്തായാലും ഞാനൊരു സമ്മാനം എടുത്തിട്ട് വരാം. അതിനു മുമ്പ് ഈ സമ്മാനം അങ്ങ് പിടിച്ചോളൂ.
തന്നാനേ താനേ നന്നാ, തന്നാനേ താനേ നന്നാ, തന്നാനേ താനേ നന്നാ, തന്നാനേ താനേ നന്നാ, ലിംഗയ്യ കോവിലേ.
എന്തായാലും ഇനിയും കൂടുതൽ കൂടുതൽ
great.
Thank you.
പെർഫോമൻസുകൾ ചെയ്യാൻ പറ്റട്ടെ. ഈ ഒരു നാടൻ പാട്ടെന്ന് പറയുന്ന കലാരൂപം ഭവ്യശ്രീക്ക് ഒരുപാട് മുന്നോട്ട് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. God bless you. അപ്പൊ നമുക്ക് അടുത്ത വേദിയിൽ കാണാം അല്ലേ? ടാറ്റ ബൈ ബൈ പറയാം എല്ലാവർക്കും. ടാറ്റ പറഞ്ഞോ. ബാ. Yes, tata bye bye. This is red carpet.
Costume courtesy for Swasika, Ladies Planet, Perinthalmanna and Palakkad. Jewel courtesy for Swasika, Ladies Planet Rental Jewelry.